Thrissur railway സ്റ്റേഷനിൽ ഉപേക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തി. കേരള പോലീസും RPFും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. ഇന്നുച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. രണ്ടാം പ്ലാറ്റ്ഫോമിൽ എസ്കലേറ്ററിന് സമീപത്തു നിന്നുമാണ് 10 കിലോയോളം കഞ്ചാവ് കണ്ടെത്തിയത്. ഏകദേശം 8 ലക്ഷത്തോളം രൂപ വില വരുന്ന കഞ്ചാവാണ് പിടിച്ചെടുത്തതെന്നാണ് വിവരങ്ങൾ. കഞ്ചാവിന്റെ ഉറവിടം കണ്ടെത്തുന്നതിനായി അധികൃതർ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
12:25 മണിയോടെ നമ്മൾ കേരള റെയിൽവേ പോലീസും അതുപോലെ RPFും ചേർന്ന് സംയുക്തമായിട്ട് പ്ലാറ്റ്ഫോമുകൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ എസ്കലേറ്ററിന്റെ അടുത്ത് ആ വേസ്റ്റേക്ക് വെക്കുന്ന ഭാഗത്ത് ഒരു രണ്ട് ബാഗുകൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടപ്പെട്ടു. അത് നമ്മൾ എടുത്ത് അതിനകത്ത് നോക്കിയതിൽ അതിനകത്ത് കഞ്ചാവാണെന്ന് കണ്ട്, 7 പൊതികളിലായിട്ട് പൊതിഞ്ഞു വെച്ച കഞ്ചാവാണെന്ന് കണ്ട് നമ്മളത് മഹസർ പ്രകാരം ബന്ദോബസ്ത് എടുക്കാനുള്ള ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 9 കിലോ 905 ഗ്രാം കിലോ കഞ്ചാവാണ് ഉണ്ടായിരുന്നത്. സ്ഥിരം തന്നെ ടീം അവർക്കറിയാം, അവർ KSRTC work ചെയ്തിരുന്നതാണ്. ഈ പ്ലാറ്റ്ഫോം കഴിഞ്ഞിട്ട് ആ എൻഡിൽ കൂടി എളുപ്പം KSRTC കയറാം.
ധൻബാദ് ഇതായിട്ട് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇതാന്ന് പറയാൻ പറ്റില്ല.
ധൻബാദ് പോയതിനു ശേഷമാണ് ആളുകൾ
ധൻബാദ് ചെക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇപ്പുറത്ത് വന്ന് ചെക്ക് ചെയ്തത്.
ഉച്ചയ്ക്ക് ഏകദേശം 12:25 മണിയോടെ നമ്മുടെ റെയിൽവേ പോലീസും RPFും സംയുക്തമായിട്ട് പരിശോധന നടത്തി. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.